ഹലോ my friends, ഞാൻ Lilly. Welcome back to my YouTube channel. ഞാൻ ഇന്ന് നിങ്ങളെ പരിചയപ്പെടുത്താൻ ഉദ്ദേശിക്കുന്നത് എന്റെ പൂത്ത് നിൽക്കുന്ന പെൻസിൽ വാൻഡയാണ്. കണ്ടോ, ഇഷ്ടംപോലെ പൂക്കളുണ്ടായി. ഒരു മഴ പെയ്തപ്പോൾ അത് കൊഴിയുകയും ചെയ്തു കുറേ. കണ്ടോ, പ്രത്യേകിച്ച് വളമൊന്നുമില്ല. ഞാനിത് എന്റെ ടെറസിന്റെ മുകളിൽ കൊണ്ടുവന്നാണ് വെച്ചിരിക്കുന്നത്. വെയിൽ നന്നായിട്ട് കൊള്ളേണ്ട ഒരു ചെടിയായതുകൊണ്ട് ഞാനിത് ടെറസിന്റെ മുകളിൽ കൊണ്ടുവന്ന് വെച്ചു. നല്ല വെയിലത്ത് നിറച്ച് മുട്ടും പൂവൊക്കെ ആയി നിന്നതാണ്. അപ്പോഴേക്കും മഴ വന്ന് കുറേയൊക്കെ അടർന്നു പോയി. കാരണം ഇതിന്റെ വേരൊക്കെ ഈ ഇതിൽ പിടിച്ചേക്കുന്നത് കാരണം നമുക്ക് പറിച്ച് വലിച്ച് മറ്റൊരു സ്ഥലത്തേക്ക് മാറ്റാനായിട്ട് പറ്റില്ല. കണ്ടോ, ഇടയ്ക്ക് വെള്ളം മാത്രമേ ഞാൻ ഒഴിച്ചു കൊടുക്കാറുണ്ടായിരുന്നുള്ളൂ. വളമൊക്കെ ചെയ്താൽ കുറച്ചും കൂടി വലിയ പൂക്കളായിരുന്നേനെ. കണ്ടോ, മഴ പെയ്തപ്പോൾ അത് പെട്ടെന്ന് പൂക്കളെല്ലാം കേടായി. കേടാവണേക്ക് മുമ്പ് വീഡിയോ എടുക്കണമെന്ന് വിചാരിച്ചിരുന്നതാണ്. പക്ഷേ അത് പെട്ടെന്ന് ഒരു ദിവസം രാത്രി മഴ പെയ്തപ്പോൾ ഇങ്ങനെ തല്ലി വീണല്ല. നല്ല ഭംഗിയുള്ള പൂവൊക്കെയാണ്. പ്രത്യേകിച്ച് വാസനയൊന്നുമില്ല കേട്ടോ, കാണാൻ ഭംഗിയാണ്. കണ്ടോ, കണ്ടോ, ഇതിന്റെ കമ്പൊടിച്ച് കുത്തിയാണ് ഇത് നട്ടുപിടിപ്പിക്കുന്നത്. ഇഷ്ടം പോലെ കമ്പുകളുണ്ട്. കണ്ടോ, ഇതിന്റെ വേരിങ്ങനെ തൂങ്ങിക്കിടക്കും. എവിടെയെങ്കിലും പിടുത്തം കിട്ടിയാൽ അവിടെ പിടിച്ച് കയറുകയും ചെയ്യും. കണ്ടോ, ഇതിന്റെ പ്രൊപ്പഗേഷൻ വളരെ എളുപ്പവുമാണ്. ഇങ്ങനെ ഓരോ കമ്പൊടിച്ച് കുത്തിയാലും മണ്ണിൽ കുത്തിയാലും കുഴപ്പമൊന്നുമില്ല. അല്ലെങ്കിൽ കുറച്ച് ചകിരിയൊക്കെ ഇട്ട് വെച്ചാലും പ്രശ്നമില്ല. കണ്ടോ, ഇത് നിങ്ങളെ പരിചയപ്പെടുത്താനാണ് ഞാൻ ഈ വീഡിയോയിൽ വന്നത്. കാണാൻ ഭംഗിയുള്ള പൂവാണ്, പ്രത്യേകിച്ച് വാസനയൊന്നുമില്ല. കുറ കുറച്ച് ദിവസം നിൽക്കും. പക്ഷേ മഴയായതുകൊണ്ട് ഇങ്ങനെ തല്ലിപ്പോകുന്നതാണ്. വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. ഇനി മറ്റൊരു വീഡിയോയുമായി കാണും വരെ ബായ്.